ഉള്ളവർ മാത്രം ഭക്ഷണം കഴിക്കാൻ എത്തണമെന്ന് അറിയിക്കുന്നു.
ഞാൻ അവരെ പൊതുവായ ദൃശ്യങ്ങൾ എന്നതിനപ്പുറത്ത് അവരുടെ സമീപസ്ഥമായ ദൃശ്യങ്ങൾ വേണ്ട എന്നുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ നിന്ന് എടുക്കാൻ കഴിയുക.
ശ്രദ്ധിക്കുക, ക്യാമ്പിൽ ഉള്ളവർ മാത്രം ഭക്ഷണം കഴിക്കുവാൻ എത്തണമെന്ന് അറിയിക്കുന്നു.
കാരണം വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാതിരിക്കുക. ഇവിടെ വന്ന എല്ലാവരുടെയും കാര്യങ്ങൾ ഇവർക്ക് എന്താ പറയുക, ഒരു ഞാൻ അല്പസമയം മുമ്പ് കണ്ട ഒരു കുട്ടി കഴുത്തോളം വെള്ളത്തിൽ നിന്ന് ഒരു കണക്കിന് നീന്തി ചെളി ഒക്കെ നീന്തി കയറി വന്നവരാണ്. ഉറ്റവരെ നഷ്ടപ്പെട്ടവർ, ദേഹം മുഴുവൻ പോറലേറ്റവർ, അങ്ങനെയുള്ള ഒരുപാട് പേരാണ് ഇവിടെ ഉള്ളത്. ആ ആ മുറിവിനേക്കാൾ അപ്പുറത്ത് ഇവർക്ക് ആർക്കും ഇനി ഒരിക്കൽ കൂടി തിരിച്ച് അങ്ങോട്ട് പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ പോകാൻ ഭയത്തോടെ നിൽക്കുന്ന ആളുകളാണ് ഇവിടെ പ്രധാനമായും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ അറുന്നൂറ് കുടുംബങ്ങളിൽ അഞ്ഞൂറിലേറെ കുടുംബങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ട്. ഇവർക്കൊക്കെ ഇപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ പേടി മോത്തി, ഇവർക്ക് ഒരിക്കലും മറ്റേ അവിടേക്ക് തൊട്ടപ്പുറത്ത് ഇവിടെ നിന്ന് അല്പം ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്താണ് ആശുപത്രി ഉള്ളത്. ഈ ക്യാമ്പിന്റെ, ഈ സ്കൂളിലെ ക്യാമ്പിൽ നിന്നും തൊട്ടടുത്ത കോമ്പൗണ്ടാണ്. അവിടുത്തെ ഫ്രീസറുകളിലേക്ക് നോക്കാനുള്ള മനസാന്നിധ്യം നമുക്ക് ആർക്കും ഇല്ലാത്ത അവസ്ഥയാണ്. കാരണം ഇവര് എല്ലാവരും ആ ഉറ്റവരുണ്ടോ ആ ഭയത്തോടെ നിൽക്കുന്നു എന്നുള്ളത് ശരിക്കും പേടിപ്പിക്കുന്നു.
ശ്രദ്ധിക്കുക, ക്യാമ്പിലുള്ളവർ വാട്ടേഴ്സും അല്ലാത്തവർ താഴെ ദയവ് ചെയ്ത് ഭക്ഷണം കഴിക്കരുതെന്ന് തടസ്സപ്പെടുത്തരുതെന്ന് അറിയിക്കുന്നു.
ഈ ഘട്ടത്തിൽ ഈ ഘട്ടത്തിൽ എല്ലാവർക്കും എല്ലാവർക്കും അതേ
ശ്രദ്ധിക്കുക, ക്യാമ്പിലുള്ളവർ വാട്ടേഴ്സും അല്ലാത്തവർ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറി കൊടുക്കണമെന്ന് അറിയിക്കുന്നു.
ഉറ്റവരെ കാണാതായ ഒരുപാട് പേർ ആ ആ സങ്കടങ്ങൾക്ക് നടുവിൽ അവർ ഏത് നിമിഷവും ഏറെ വേദനയോടെ നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. വീട് എവിടെയായിരുന്നു?
Mundakai മുണ്ടക്ക മുണ്ടക്കൈയിലാണ്.
മുണ്ടക്കൈയിലായിരുന്നു അല്ലേ?
ആ
അങ്ങാടിയുടെ അവിടെയാണോ?
ആ അങ്ങാടിൻ്റെ അടുത്താണ്.
പേരെന്താ?
മജീദ് മജീദ്.
മജീദ് അല്ലേ?
ആ ആ പള്ളി പള്ളീൻ്റെ മേളിലായിട്ട്.
പള്ളിയുടെ താഴെയാണോ അങ്ങോട്ട് മദ്രസയുടെ അവിടേക്ക് പോകണോ?
ആ അതെ അതെ, മദ്രസേൻ്റെ ഒക്കെ അവിടെ.
അതെ. വീടൊക്കെ എല്ലാം
വീട് എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം പോയി.
ക്യാമ്പിൽ വന്നവർ റൂമിലുള്ളവർ ഭക്ഷണം
വീട്ടുകാര്
വീട്ടുകാർ എൻ്റെ എൻ്റെ കുടുംബത്തിൽ നാല് പേര് പോയി പോയി രണ്ട് ചേട്ടന്മാർ, രണ്ട് അവരെ വൈഫും, നാലാൾ പോയിട്ടുണ്ട്.
കഴിക്കാത്തവർ എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിക്കണമെന്ന് അറിയിക്കുന്നു. റൂമിലുള്ളവർ ക്യാമ്പിലേക്ക് വന്നവർ എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിക്കാത്തവർ വന്ന് ഭക്ഷണം കഴിക്കണമെന്ന് അറിയിക്കുന്നു.
ആ നമ്മുടെ നവാസിന്റെ വീട് ആ പുഴയുടെ താഴേന്ന് അപ്പുറ ആ ആ ഭാഗത്തായിരിക്കും വീട് അല്ലേ?
എല്ലാം നമ്മളത് മദ്രസിൻ്റെ ഏകദേശം അടുത്തായിട്ടാണ്.
ആ ആ സുദേവന്റെ ഒക്കെ വീട് മുതൽ അങ്ങോട്ട്
ആ പക്ഷെ ഞാൻ ഞങ്ങൾ പാടിയിലപ്പോൾ താമസിക്കണത് ഈ ലൈൻ ലൈൻ ഉണ്ടല്ലോ, ലൈനിലാണ്, താഴെ ലൈനിലായിരുന്നു.
ആ ഈ താഴെ ആ ആ അവിടെയുള്ള ഒരുപാട് പേ
ആ അവിടെ ഒരുപാട് ഇത് ലൈനൊക്കെ പോയിട്ടുണ്ട്.
ഒരുപാട് പേരെ കാണാനുമില്ല അല്ലേ?
ഒരുപാട് ആൾ കാണാനുണ്ടായിട്ടുണ്ട്.
ആ ആ ആ പിന്നെ പോയിരുന്നോ അങ്ങോട്ട്? ഇന്ന് ഇന്നലെയൊക്കെ പോയിരുന്നോ?
ഓ അങ്ങോട്ട് വിടുന്നില്ലല്ലോ, അങ്ങോട്ട് വിടുന്നില്ല എന്ന് പറയണ കേൾക്കണേ.
ആ ഇത് തന്നെയാണ് ഞാൻ ഒരാളോട് ചോദിക്കുമ്പോഴും നമ്മളെ ഏറ്റവും എന്താണ് ഇവരോട് പറയുക എന്നുള്ളത്. ഇപ്പൊ നേരത്തെ സംസാരിച്ച സഫിയ എന്ന് പറയുന്ന അവർ പറഞ്ഞ ഇനി എനിക്ക് അവിടേക്ക് പോവുക എന്നതിനൊക്കെ അപ്പുറത്ത് ഒരു മഴ പെയ്യുമ്പോൾ പേടിയാവുന്നു, ഒന്നും ഉറങ്ങാൻ കഴിയുന്നില്ല. ശരിക്കും ഈ ക്യാമ്പുകളിൽ മാനസികമായ ആഘാതം അത്രയും തീവ്രമായി ഏറ്റിട്ടുള്ള ആ വിധത്തിൽ മുറിവേറ്റ ഒരുപാട് പേർ എന്നതുകൂടിയാണ് നമ്മൾ കാണേണ്ടത്. അവ അവർ ശരിക്കും ഏതു വിധത്തിൽ എങ്ങനെ തിരിച്ചു വരണം ജീവിതത്തിലേക്ക് എന്നുള്ള ആശങ്കയും ഭയവും ഒക്കെയായി നിൽക്കുന്ന ആളുകൾ. അവ ആ ഈ ക്യാമ്പിൽ നിന്നുള്ള ഓരോ മുഖങ്ങളിലും നമുക്ക് ഓരോരുത്തരുടെയും കണ്ണുകളിൽ നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ആ ആ വിധ അത്തരത്തിലുള്ള ഒരു മോത്തി അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ നിർത്തിയിട്ടിരിക്കുന്ന സംഘ ഓരോ കമ്പാർട്ട്മെന്റിലും സങ്കടങ്ങളുമായി നിർത്തിയിട്ടിരിക്കുന്ന ഒരു തീവണ്ടി, അതാണ് ഈ ഈ ഈ ക്യാമ്പ്. കാരണം ഉള്ളിൽ ആവിയാണ് എല്ലാവർക്കും, അത്രയേറെ ഉറഞ്ഞുകൂടിയ സങ്കടങ്ങൾ. അവിടെ നിന്ന് ഒരാളോടും നമുക്ക് ഒന്നും പറയാനാവാത്ത അത്ര സങ്കടഭരിതമായ കാഴ്ചകളിലൂടെയാണ് നമുക്ക് ഇവര് പോകുന്നത്, അനുഭവത്തിലൂടെയാണ് ഇവർ നടന്നു പോകുന്നത്. ആ ഉറഞ്ഞുകൂടിയ ആ ദുഃഖങ്ങളോട് എങ്ങനെ നമുക്ക് സംസാരിക്കാനാവും മോത്തി? ശരിക്കും പേടിപ്പിക്കുന്ന അവസ്ഥ, സങ്കടപ്പെടുത്തുന്ന അവസ്ഥ. ഞാൻ പറഞ്ഞില്ലേ, ഈ അറുന്നൂറ് കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ ഈ അറുന്നൂറ് കുടുംബങ്ങളുടെയും പൊതുവായ ഈ അറുന്നൂറ് കുടുംബങ്ങളെയും ചേർത്ത് പിടിക്കുന്നത് നഷ്ടപ്പെട്ട ജീവിതങ്ങളാണ്. ഈ ഇപ്പോൾ മജീദ് പറഞ്ഞ പോലെ നാലു പേർ ഒപ്പമുണ്ടായിരുന്ന നാലു പേര് മരിച്ചു. എന്താണ് മജീദിനോട് പറയുക? നമ്മൾ ഇന്നലെ കണ്ട Mundakai അങ്ങാടിയിൽ നിന്ന് അതിന് ആ മസ്ജിദിന് അപ്പുറത്തുണ്ടായിരുന്ന പാടി അത് പൂർണ്ണമായും ഒലിച്ചു പോയിരിക്കുന്നു. മുകളിൽ നിന്ന് ആ ആ വലിയ പൊട്ടി വന്ന മല ഈ അങ്ങ Mundakai അങ്ങാടിക്ക് നേരെ ഓപ്പോസിറ്റുള്ള കുന്നിൽ വന്ന് ഇടിച്ച് അത് നേരെ തിരിഞ്ഞു വന്നത് ശരിക്കും ഇവരുടെ ഇവർ ആ തിരിഞ്ഞു വന്ന് ഈ വീടുകളെല്ലാം എടുത്ത് അത് ഒരിക്കൽ കൂടി കടന്നു പോകുന്നത് ഈ ഇവരുടെയൊക്കെ ഇവരുടെയൊക്കെ അന്നോളമുള്ള വീടുകളെ, ഇനിയുള്ള സ്വപ്നങ്ങളെ ഒക്കെ ഒറ്റയടിക്ക് ഇല്ലാതാക്കിക്കൊണ്ടാണ്.
ശ്രദ്ധിക്കുക, ക്യാമ്പിലുള്ളവർ ഭക്ഷണം കഴിക്കാത്തവർ എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിക്കണമെന്ന് അറിയിക്കുന്നു.
Mundakai നിന്നാണോ Chooralmala? Chooralmala യിൽ എവിടെയായിരുന്നു വീട്?
Chooralmala സ്കൂളിൽ അവിടെ രണ്ട് വെള്ളാരത്ത് രണ്ട് വീടിനെ തറവാടിൽ രണ്ട് വീടും രക്ഷപ്പെട്ടു.
സ്കൂളിന്റെ വെള്ളമല സ്കൂളിന്റെ അടുത്ത്.
ആരും ഒന്നും ആയില്ല. രണ്ട് വീട് നഷ്ടപ്പെട്ടു പോയി.
നിന്ന നിൽപ്പില് രാത്രി ഇറങ്ങി വന്നു.
രാത്രി ഇറങ്ങി ഓടിയതാ. കാപ്പി സേഫ്റ്റിയിൽ ക്യാമ്പിലുണ്ട്.
ബാക്കി എല്ലാവരും എല്ലാവരും ഇവിടെ ക്യാമ്പിലുണ്ട്. ഇനിയിപ്പോ അങ്ങോട്ട് പോവാന്ന് പറയുന്നത് ആലോചിക്കാൻ പറ്റും.
ആലോചിക്കാൻ പറ്റില്ല. ഈ ഒരു ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് നമുക്ക് ആലോചിക്കാൻ കഴിയൂല. എന്താ ചെയ്യാന്നുള്ള ഒരു പിടുത്തമില്ല.
പേരെങ്ങനെയാ?
പേര് മുജീബ്.
മജീദ്.
ആ.
ഇതാ നേരത്തെ മജീദ് പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇവര് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് പ്രാണനും കൊണ്ട് രക്ഷപ്പെട്ടു എന്നേ പറയാനുള്ളൂ. കാരണം ഇനിയുള്ള ഇനി ഇവരെങ്ങോട്ട് എന്ന് പോ പറയുമ്പോഴാണ് നമ്മളതിന്റെ ഏറ്റവും വലിയ സങ്കടങ്ങളൊക്കെ നമുക്ക് ഇവിടെയൊക്കെ കാണാൻ കഴിയുന്നത്. നമ്മള് ആരോടും കണ്ടുമുട്ടുന്ന ഓരോരുത്തർക്കും പറയാനുള്ളത് ഏതെങ്കിലുമൊക്കെ സങ്കടങ്ങളാണ് എന്നുള്ളിടത്ത് നമുക്ക് ആ ഒരു ആ അത്തരം ഒരു അവസ്ഥകളിലൂടെയാണ് നമുക്ക്
തീർച്ചയായിട്ടും മധു, മനസ്സിലാവുന്നു.
പറയാനുള്ളത്. അത്തരത്തിൽ.
ആ ക്യാമ്പിൽ ഒന്നടങ്കം എല്ലാ മനുഷ്യർക്കും സങ്കടമാണ്. അവരെ ചേർത്ത് നിർത്തുന്ന ഒരേ ഒരു വികാരം അത് സങ്കടമാണ്, നഷ്ടപ്പെട്ട സ്വപ്നങ്ങളാണ്. മലവെള്ളം പോലെ പൊട്ടി ഒലിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന മനസ്സോടെ ഒന്നിച്ച് ഒരു കൂരയ്ക്ക് കീഴെ ഒത്തുകൂടിയ കുറേ മനുഷ്യർ. ഇനി അവർക്ക് നമ്മളെ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത് എന്ന് തോന്നുന്നു. അവർക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ ഒരു തരി മണ്ണ് പോലും ബാക്കിയില്ലാതെ എല്ലാം പ്രകൃതി ഒലിപ്പിച്ചു കൊണ്ടുപോയി എങ്കിൽ അവർക്ക് ഇനി ഒരു പുനരധിവാസം സാധ്യമാക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അതിന് മലയാളികൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്ന് തന്നെ അത് സാധ്യമാക്കും എന്ന കാര്യത്തിലും സംശയമില്ല. കാരണം ഇതിലേറെ വലിയ ദുരന്തങ്ങൾ കണ്ടവരാണ് നമ്മൾ. അന്നൊക്കെയും ഒരുമിച്ച് നിന്നതാണ്, അവർക്കൊക്കെയും ജീവിതം നൽകാൻ കഴിഞ്ഞവരാണ്.